Indian super ലീഗിൻ്റെ പത്താം പതിപ്പിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തായി കഴിഞ്ഞു. എന്നാൽ പോലും അടുത്ത സീസണിൽ അതിശക്തമായി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. അടുത്ത സീസൺ ലക്ഷ്യം വെച്ച് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴേ നീക്കങ്ങൾ നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഓസ്ട്രേലിയൻ സെൻട്രൽ ബാക്കായ ഓസ്ട്രേലിയൻ എ ലീഗ് ക്ലബ്ബായ ബ്രിസ്ബൻ റോസിൻ്റെ താരമായ ടോം ഹാൾഡറിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് കൂടുതൽ പരിശോധിക്കുകയാണെങ്കിൽ ടോം ഹാൾഡറിനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. നിലവിൽ രണ്ട് ക്ലബ്ബുകളാണ് താരത്തിനായി രംഗത്തുള്ളത്. ഒന്ന് ഓസ്ട്രേലിയൻ ലീഗിലെ ഒരു ക്ലബ്ബും പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സും. ഇതിൽ അതിശക്തമായി താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് തന്നെയാണെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അടുത്ത സീസണിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ മാർക്കോ ലെസ്കോവിച്ച് ബ്ലാസ്റ്റേഴ്സിൽ തുടരില്ലെന്ന് നമുക്കിതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈ താരം ബ്ലാസ്റ്റേഴ്സിൽ എത്തുകയാണെങ്കിൽ മാർക്കോ ലെസ്കോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് വിടുന്നതായിരിക്കും. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ കിട്ടുമ്പോൾ വീഡിയോ അറിയിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching King of World.